കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ച ഒരു മരണവാർത്ത തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ മുംബൈയിൽ നടന്ന ഒരു പ്രൈവറ്റ് പ്ലെയിൻ അപകടം. Maharashtra രാഷ്ട്രീയത്തെയും രാജ്യത്തെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു വിമാന അപകടം. ആ വിമാന അപകടത്തിൻ്റെ നടുക്കം ഇനിയും വിട്ടുമാറിയിട്ടില്ല. വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു സംസ്ഥാനത്തിൻ്റെ തന്നെ ഉപമുഖ്യമന്ത്രിയും നാല് മനുഷ്യജീവനുകളും എരിഞ്ഞടങ്ങിയപ്പോൾ അവശേഷിക്കുന്നത് ചില ഫോൺ വിളികളും തീരാത്ത കണ്ണീരും മാത്രമാണ്. ഇപ്പോൾ ആ നിലവിളിയും അവസാന ഓർമ്മകളും മാത്രമാണ് അവർക്കായി ഉള്ളത്. അതിൽ തന്നെയാണ് ഇപ്പോൾ പലരും ജീവിക്കുന്നത്. ഇതിലേറ്റവും നൊമ്പരമുണർത്തുന്നത് Flight Attendant പിങ്കി മാലിയും അച്ഛനും തമ്മിൽ നടന്ന അവസാന സംഭാഷണമാണ്. മുംബൈയിൽ നിന്നും അജിത് പവാറിനെയും വഹിച്ച് വിമാനം പറന്നുയരുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് പിങ്കി തൻ്റെ അച്ഛൻ ശിവകുമാർ മാലിയെ വിളിച്ചു. ആവേശത്തോടെയായിരുന്നു ആ ഫോൺ കോൾ. പപ്പാ, ഞാൻ അജിത് പവാറിനൊപ്പം ബാരാമതിയിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഇവിടെ ഇറക്കിയ ശേഷം നന്ദേഡിലേക്ക് പോകും. നമുക്ക് നാളെ സംസാരിക്കാം എന്നായിരുന്നു മകൾ അച്ഛനെ വിളിച്ചു പറഞ്ഞത്. ജോലി തിരക്കിനിടയിൽ മകൾ നൽകിയ ഉറപ്പ് അച്ഛനും വിശ്വസിച്ചു. ശരി മോളെ, ജോലി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ ഫോൺ വെച്ചു. എന്നാൽ പിറ്റേ ദിവസം അച്ഛൻ തേടിയെത്തിയത് മകളുടെ ഫോൺ വിളിയല്ല, പകരം ജീവനറ്റ ശരീരത്തിന്റെ വാർത്തയായിരുന്നു. നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്ത എന്നത് സത്യമായി പറയണം. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ മാത്രമല്ല, ഈ കഥയറിയുന്ന ഓരോരുത്തർക്കും വളരെയധികം വിഷമം തോന്നുന്നു. ബുധനാഴ്ച രാവിലെ എട്ടേ മുക്കാലോടെ ബാരാമതി വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിങ്ങിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഡൽഹി ആസ്ഥാനമായുള്ള വി എസ് ആർ വെഞ്ചേഴ്സ് എന്ന സ്വകാര്യ ഏവിയേഷൻ സ്ഥാപനത്തിന്റെ ചെറുവിമാനമാണ് അപകടത്തിൽ കത്തിനശിച്ചത്. മുംബൈയിൽ നിന്ന് രാവിലെ എട്ടിനാണ് പൊതുപരിപാടിയിൽ പങ്കെടുക്കാനായി അജിത്, അംഗരക്ഷകർ ഉൾപ്പെടെ നാലുപേരും വിമാനത്തിൽ യാത്ര തിരിച്ചത്. വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുൻപായി Flight Attendant Pinky Mali പിതാവ് ശിവകുമാർ മാലിയെ ഫോണിൽ വിളിച്ചിരുന്നു. ഈ വാക്കുകളാണ് നോവായി മാറുന്നത്. ജോലി കഴിഞ്ഞതിന് ശേഷം നാളെ സംസാരിക്കാമെന്ന് ഞാൻ മകളോട് പറഞ്ഞു. എന്നാൽ ആ നാളെ ഇനി ഒരിക്കലും വരില്ല, കണ്ണീരോടെ ശിവകുമാർ പറയുന്നു. അടുത്തിടെ ശിവകുമാറിന്റെ വിമാനയാത്രകളിലെല്ലാം മകളുണ്ടായിരുന്നു. മകളെ നഷ്ടമായി. ശരിക്കും എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അപകടത്തെക്കുറിച്ചുള്ള സാങ്കേതിക വിവരങ്ങളൊന്നും അറിയില്ല. പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. അന്ത്യകർമ്മങ്ങൾ നടത്താനായി മകളുടെ മൃതദേഹം വേണം. ആ ആഗ്രഹം മാത്രമേ എൻ്റെ മുൻപിൽ ഇനി ഉള്ളൂ എന്ന് ശിവകുമാർ പറയുമ്പോൾ കേട്ടുനിന്നവരുടെ കണ്ണും നിറഞ്ഞു. അജിത് പവാറിനെ കൂടാതെ സുരക്ഷാ ജീവനക്കാരൻ Videep Yadav, flight attendant Pinky Mali, പൈലറ്റുമാരായ സുമിത് കപൂർ, ശംഭവി പഥക് എന്നിവരാണ് വിമാനത്തിലുണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.